ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അറുപതാം അധ്യായം സൂറത്തുൽ മുംതഹിനയുടെ എട്ട് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് ഒമ്പതാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നമാ യൻഹാകുമുല്ലാഹു അനില്ലസീന ഖാതലൂകും ഫിദ്ദീനി വഅഖ്റജൂകും മിൻ ദിയാരികും വഅഖ്റജൂകും മിൻ ദിയാരികും വളാഹറൂ അലാ ഇഖ്റാജികും അൻ തവല്ലൗഹും വമൻ യതവല്ലഹും ഫഉലൈക ഹുമുൽ ളാലിമൂൻ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, അള്ളാഹു പറയുകയാണ്, നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത, നിങ്ങളെ നാടുകളിൽ നിന്ന് വീടുകളിൽ നിന്നൊന്നും പുറത്താക്കാത്ത അത്തരം ആളുകളോട് നിങ്ങൾ വളരെയധികം നല്ല രൂപത്തിൽ മൈത്രീബന്ധം പുലർത്തുന്നതിൽ അള്ളാഹു അങ്ങനെയുള്ള കാര്യത്തിന് അള്ളാഹു വിലക്കുന്നില്ല, അത് അള്ളാഹു വിരോധിക്കുന്നില്ല. അവർക്ക് പുണ്യം ചെയ്യണം, അവരോട് നീതിപൂർവം പ്രവർത്തിക്കുകയും വേണം. ഇനി ഈ ഒരു ആയത്തിൽ, ഒമ്പതാമത്തെ ആയത്തിൽ ആ പറഞ്ഞ കാര്യത്തെ ഒന്നുകൂടെ വിശദീകരിക്കുകയാണ്, ശക്തിപ്പെടുത്തുകയാണ്. ഈ ഒരു ആയത്തോടുകൂടെ കൃത്യമായിട്ട് എന്താണ് ആ ഒരു ഇസ്ലാമിൻ്റെ നിലപാട്, അള്ളാഹു എന്താണ് കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നമാ യൻഹാകുമുല്ലാഹു അനിൽ ലസീന ഖാത്തലൂക്കും ഫിദ്ദീൻ. ഇന്നമാ, ഇന്ന എന്ന് പറഞ്ഞാൽ നിശ്ചയമായും, തീർച്ചയായും. ഇന്നമാ എന്ന് പറയുമ്പോൾ അതൊരു പരിമിതപ്പെടുത്തലാണ്. അതായത് നിശ്ചയമായും ഇനി പറയുന്ന ഈ കാര്യം മാത്രമാണ്, ഒരു മാത്രം എന്നുള്ള അർത്ഥം അതിനകത്ത് വരും. അത് ബാക്കിയും കൂടെ പറഞ്ഞാലാണ് മനസ്സിലാവുക. അപ്പോൾ ഇന്നമ നിശ്ചയമായും അത് മാത്രമാണ്. യൻഹാക്കുമുല്ലാഹു, ഇതിൽ ഈ ഒരു ആയത്തിൽ വരുന്ന പല പദങ്ങളും തൊട്ട് മുമ്പത്തെ ആയത്തിൽ നമ്മൾ പഠിച്ചതാണ്. യൻഹാക്കുമുല്ലാഹു, നെഹാ എന്ന് പറഞ്ഞാൽ വിലക്കി, വിരോധിച്ചു. യൻഹാ വിലക്കുന്നു അല്ലെങ്കിൽ വിലക്കും, വിരോധിക്കുന്നു അല്ലെങ്കിൽ വിരോധിക്കും. യൻഹാക്കും നിങ്ങളെ വിരോധിക്കുന്നു, നിങ്ങളെ വിലക്കുന്നു. യൻഹാക്കുമുല്ലാഹു അള്ളാഹു നിങ്ങളെ വിരോധിക്കുന്നു. അനിൽ ലസീന ഖാത്തലൂക്കും, ഖാത്തല പോരാടി, യുദ്ധം ചെയ്തു. ഖാത്തലൂ അവർ പോരാടി, അവർ യുദ്ധം ചെയ്തു. അല്ലസീന ഖാത്തലൂ യുദ്ധം ചെയ്യുന്നവർ, പോരാടുന്നവർ.
കും നിങ്ങളോട്, അല്ലദീന ഖാത്തലൂക്കും നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവർ, അനില്ലദീന ഖാത്തലൂക്കും എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച്, അതിനെ സംബന്ധിച്ച്, അനില്ലദീന ഖാത്തലൂക്കും നിങ്ങളോട് യുദ്ധം ചെയ്തവരെ പറ്റി, നിങ്ങളോട് പോരാടുന്നവരെ പറ്റി, പോരാടിയവരെ പറ്റി. ഫിദ്ദീനി മതത്തിൽ എന്ന് പറഞ്ഞാൽ മതത്തിൻ്റെ കാര്യത്തിൽ, ഫി എന്ന് പറഞ്ഞാൽ ഇൽ, ദീൻ എന്ന് പറഞ്ഞാൽ മതം, ഫിദ്ദീനി മതത്തിൽ, അതായത് മതത്തിൻ്റെ വിഷയത്തിൽ, മതത്തിൻ്റെ കാര്യത്തിൽ. വ അഹ്റജൂക്കും, വ വാവ് അത്തിഫിൻ്റെ വാവാണ്, ഉം എന്നർത്ഥത്തിൽ. അഹ്റജ പുറത്താക്കി, അഹ്റജൂ അവർ പുറത്താക്കി, അഹ്റജൂക്കും അവർ നിങ്ങളെ പുറത്താക്കി, കും എന്ന് പറഞ്ഞാൽ നിങ്ങളെ. വ അഹ്റജൂക്കും അവർ നിങ്ങളെ പുറത്താക്കുകയും ചെയ്തു. മിൻ ദിയാരിക്കും, മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, ദിയാറ് ദാറിൻ്റെ ബഹുവചനാണ്, ദാർ എന്ന് പറഞ്ഞാൽ വാസസ്ഥലം അല്ലെങ്കിൽ വീട്. ദിയാറുക്കും നിങ്ങളുടെ വീടുകൾ, ദിയാർ എന്നുള്ളത് ബഹുവചനാണ്, വീടുകൾ, വാസസ്ഥലങ്ങൾ. ദിയാറുക്കും നിങ്ങളുടെ വീടുകൾ, നിങ്ങളുടെ വാസസ്ഥലങ്ങൾ. മിൻ ദിയാരിക്കും നിങ്ങളുടെ വീടുകളിൽ നിന്ന്, നിങ്ങളുടെ വാസസ്ഥലങ്ങളിൽ നിന്ന്. വ ലാഹറൂ, വാവ് അത്തിഫിൻ്റെ വാവാണ് വീണ്ടും ഉം എന്നർത്ഥത്തിൽ. ലാഹറ, ലാഹറ എന്ന് പറഞ്ഞാൽ സഹകരിച്ചു അല്ലെങ്കിൽ പിന്തുണ നൽകി എന്നൊക്കെയാണ്. ലാഹറൂ അവർ പിന്തുണ നൽകി, അവർ സഹകരിച്ചു. വ ലാഹറു അവർ പിന്തുണ നൽകുകയും ചെയ്തു, അവർ സഹകരിക്കുകയും ചെയ്തു. അലാ ഇഹ്റാജിക്കും, അഹ്റജ എന്ന് പറഞ്ഞാൽ പുറത്താക്കി, ഇഹ്റാജ് പുറത്താക്കൽ, ഇഹ്റാജുക്കും നിങ്ങളെ പുറത്താക്കൽ, അലാ ഇഹ്റാജിക്കും നിങ്ങളെ പുറത്താക്കുന്നതിന് അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ പുറത്താക്കലിന്മേൽ എന്ന് പറഞ്ഞാൽ നിങ്ങളെ പുറത്താക്കാൻ വേണ്ടി, നിങ്ങളെ പുറത്താക്കലിന്. അൻ തവല്ലൗഹും, അൻ എന്ന് പറഞ്ഞാൽ അതിനെ, അതിന്. തവല്ല മൈത്രിബന്ധം കാണിച്ചു അല്ലെങ്കിൽ സ്നേഹബന്ധം കാണിച്ചു. യത്തവല്ല മൈത്രിബന്ധം കാണിക്കുന്നു, സ്നേഹബന്ധം കാണിക്കുന്നു അല്ലെങ്കിൽ സ്നേഹബന്ധം കാണിക്കും. തത്തവല്ല നീ സ്നേഹബന്ധം കാണിക്കുന്നു, നീ സ്നേഹബന്ധം കാണിക്കും. തത്തവല്ലൗന നിങ്ങൾ സ്നേഹബന്ധം കാണിക്കും, നിങ്ങൾ സ്നേഹബന്ധം കാണിക്കുന്നു. അൻ വരുമ്പോൾ അവസാനത്തെ നൂന് പോവും, അപ്പോൾ അൻ തത്തവല്ലൗ എന്നാവും. പിന്നെ ഈ തത്തവല്ലൗ എന്നൊക്കെ വരുന്ന സമയത്ത് രണ്ട് താകൾ തുടക്കത്തിൽ വരുമ്പോൾ അതിൽ ഒരു താവിനെ ഒഴിവാക്കാം. നമ്മൾ സൂറത്തുൽ ഖദർ പഠിച്ച സമയത്ത് അത് പറഞ്ഞിട്ടുണ്ട്. തനസ്സലുൽ മലായിക്കത്തു എന്നുള്ളിടത്ത് തത്തനസ്സലു എന്നാണ് അതിലെ ആദ്യത്തെ താ കളഞ്ഞു. അതേപോലെ തത്തവല്ലൗ എന്നുള്ളിടത്ത് ഒരു താ കളഞ്ഞിട്ട് തവല്ലൗ എന്നാക്കി. അൻ തവല്ലൗ അതായത് മൈത്രിബന്ധം സ്ഥാപിക്കുന്നതിനെ അല്ലെങ്കിൽ സ്നേഹബന്ധം കാണിക്കുന്നതിനെ. ഹും അവരോട്, അൻ തവല്ലൗഹും അതായത് അവരോട് സ്നേഹബന്ധം കാണിക്കുന്നതിനെ. വമൈ യതവല്ലഹും, വാവ് ഇസ്തിനാഫിയുടെ വാവാണ്. ഒരേ കാര്യം പറഞ്ഞു പോ ഒരേ വിഷയം പറഞ്ഞു പോകുമ്പോൾ അതിൽ പല പല കാര്യങ്ങൾ വരുമ്പോൾ അതിൽ ഒരു പുതിയ കാര്യം പറയാൻ വേണ്ടിയിട്ട് തുടക്കത്തിലൊരു ചേർച്ചയ്ക്ക് വേണ്ടി വാവ് കൊടുക്കുക.
ഇനി എന്നുള്ള അർത്ഥം കൊടുക്കാം. വ ഇനി, മൻ ആരാണോ, യതവല്ലഹും, യതവല്ല സ്നേഹബന്ധം കാണിക്കുന്നു, സ്നേഹബന്ധം കാണിക്കും, ഹും അവരോട്, ആരാണോ അവരോട് സ്നേഹബന്ധം കാണിക്കുന്നത്, ഫ എന്നാൽ ഉലായിക്ക അക്കൂട്ടർ, ഹും അവർ തന്നെയാണ്. അവിടെ ഉലായിക്ക എന്ന് കഴിഞ്ഞിട്ട് ഹും എന്ന് വീണ്ടും വന്നത് അത് ഒന്നും കൂടെ ശക്തിപ്പെടുത്തി പറയാൻ വേണ്ടിയിട്ടാണ്. അക്കൂട്ടർ തന്നെയാണെന്ന് പറയില്ലേ, അങ്ങനെ പറയാൻ വേണ്ടിയിട്ട്. ഫ ഉലായിക്ക ഹും, അപ്പോൾ എന്നാൽ അക്കൂട്ടർ തന്നെയാണ് അള്ളാലിമൂൻ അക്രമികൾ. ലലമ എന്ന് പറഞ്ഞാൽ അക്രമം ചെയ്തു, ലാലിം അക്രമി, ലാലിമൂൻ അക്രമികൾ. അപ്പോൾ അക്കൂട്ടർ തന്നെയാണ് അക്രമികൾ. ഇനി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഇന്നമ എന്നുള്ളതിൻ്റെ അർത്ഥം അത് മാത്രമാണ് എന്ന് വരുന്നു. ആ മാത്രം എന്നുള്ളത് ബാക്കിയും കൂടെ പറഞ്ഞാലേ കിട്ടുള്ളൂ എന്ന്. എങ്ങനെയാണ് ആ മാത്രം എന്നുള്ള അർത്ഥം കൊടുക്കുക? ഇന്നമ നിശ്ചയമായും ഇനി പറയുന്ന കാര്യം അത് മാത്രമാണ്. ഏത്? യൻഹാക്കുമുല്ലാഹു അനില്ലസീന ഖാത്തലൂക്കും ഫിദ്ദീനി വ അഖ്റജൂക്കും മിൻ ദിയാരിക്കും വലാഹറു അലാ ഇഖ്റാജിക്കും അൻ തവല്ലൗഹും. അതായത് നിങ്ങളോട് ദീനിൻ്റെ കാര്യത്തിൽ യുദ്ധം ചെയ്യുകയും നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുകയും അങ്ങനെ പുറത്താക്കാൻ വേണ്ടി പരസ്പരം സഹായിക്കുകയും ചെയ്യുന്നവരോട് മൈത്രീബന്ധം, സ്നേഹബന്ധം കാണിക്കുന്നതിനെ മാത്രമാണ് അള്ളാഹു വിരോധിച്ചിട്ടുള്ളൂ. ഇനി ഇവരോട്, ഇങ്ങനെയുള്ള ആളുകളോട് ആ തരത്തിലുള്ളൊരു അടുപ്പം ആരെങ്കിലും കാണിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ എല്ലാ രഹസ്യങ്ങളും അവരോട് തുറന്നു പറയുന്ന തരത്തിലുള്ള ഒരു ബന്ധം, അങ്ങനെയുള്ള ഒരു അടുത്ത ബന്ധം അവരോട് ആരെങ്കിലും, ഈ ശത്രുക്കളോട് ആരെങ്കിലും കാണിക്കുകയാണെങ്കിൽ ഹുമുല്ലാലിമൂൻ, അവർ ചെയ്യുന്നത് അക്രമമാണ്. കാരണം അവർ ഈ ദീനിനെ ഒറ്റിക്കൊടുക്കുകയാണ്. ഈ ദീനിൻ്റെ രഹസ്യങ്ങളൊക്കെ അവരോട് അറിയിച്ചു കൊടുക്കുമ്പോൾ അവർ ഈ ദീനിനെ ആ രഹസ്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എതിർക്കുകയാണ്, ആക്രമിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ അക്രമികളാണ്. ഫ ഉലായിക ഹുമുല്ലാലിമൂൻ, അങ്ങനെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആ ചെയ്യുന്നവർ അക്രമികളാണ്. ഇനി നമുക്ക് ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം പറയാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഈ ആയത്തിൻ്റെ അർത്ഥം, ഒന്നിച്ചുള്ള അർത്ഥം. അതായത് നിങ്ങളോട് ദീനിൻ്റെ വിഷയത്തിൽ പോരാടുകയും നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുകയും അങ്ങനെ പുറത്താക്കാൻ വേണ്ടി പരസ്പരം സഹായിക്കുകയും ചെയ്യുന്ന ആ ഒരു കൂട്ടരെ, അത്തരക്കാരോട് മൈത്രീബന്ധം സ്ഥാപിക്കുന്നത് മാത്രമാണ് അള്ളാഹു വിരോധിച്ചിട്ടുള്ളൂ. ഇനി ആരെങ്കിലും അത്തരക്കാരോട് സ്നേഹബന്ധം പുലർത്തുകയാണെങ്കിൽ അക്കൂട്ടർ തന്നെയാണ് അക്രമികൾ. ഇതിൻ്റെ വിശദീകരണം കാര്യമായിട്ട് പറയേണ്ടി വരില്ല. കാരണം തൊട്ട് മുമ്പത്തെ ആയത്ത് വിശദീകരിച്ചപ്പോൾ നമ്മൾ വ്യക്തമാക്കി പറഞ്ഞതാണ് എന്താണ് ഇസ്ലാമിൻ്റെ നിലപാട്. ഈ ഒരു ആയത്തിൽ, ഒമ്പതാമത്തെ ആയത്തിൽ മൂന്ന് കാര്യങ്ങൾ അള്ളാഹു എടുത്തെടുത്ത് പറഞ്ഞു. ഒന്ന്, നിങ്ങളോട് യുദ്ധം ചെയ്തവർ. രണ്ട്, നിങ്ങളെ വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങളെ പുറത്താക്കിയവർ. മൂന്ന്, അങ്ങനെ പുറത്താക്കാൻ വേണ്ടി കൂട്ടുനിന്നവർ, അതിന് സഹകരിച്ചു കൊടുത്തവർ. ഇത്തരം ആളുകളോട് സ്നേഹബന്ധം അല്ലെങ്കിൽ മൈത്രിബന്ധം സ്ഥാപിക്കുന്നതിനെ മാത്രമാണ് അള്ളാഹു വിലക്കുന്നുള്ളൂ.
എന്ന് പറഞ്ഞാൽ മറ്റുള്ളതൊന്നും അള്ളാഹു വിലക്കിയിട്ടില്ല. മറ്റുള്ളവരോട് ഏറ്റവും നല്ല പുണ്യം ചെയ്യണം, നന്മ ചെയ്യണം, അവരോട് നീതിപൂർവം പ്രവർത്തിക്കുകയും വേണം. ഇനി ഇത്തരം ആളുകളോട്, ഈ പറഞ്ഞ ആളുകളോട് ആരെങ്കിലും മൈത്രീബന്ധം സ്ഥാപിക്കുകയാണെങ്കിൽ അവർ അക്രമമാണ് ചെയ്യുന്നത്, അവർ അക്രമികളാണ്. ഇതിൻ്റെ ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല അല്ലേ? കാരണം കഴിഞ്ഞ ആയത്തോടു കൂടി തന്നെ ഏറെക്കുറെ കൃത്യമായിട്ട് മനസ്സിലായി. അവിടെ അള്ളാഹു പറയുന്നത് നിങ്ങളോട് യുദ്ധം ചെയ്യാത്ത, നിങ്ങളെ വീടുകളിൽ നിന്ന് പുറത്താക്കാത്ത അത്തരം ആളുകളോടൊന്നും മൈത്രീബന്ധം സ്ഥാപിക്കുന്നതിനെ, അവർക്ക് പുണ്യം ചെയ്യുന്നതിനെ അള്ളാഹു വിലക്കുന്നില്ല എന്നാണ് അവിടെ പറഞ്ഞത്. എന്നിട്ട് ഈ ഒരു ആയത്തിൽ പറയാം, ഇവരോടും ഇനി പറയുന്ന കൂട്ടരോട് മാത്രമാണ്, അവരോട് സ്നേഹബന്ധം പുലർത്തുന്നത് മാത്രമാണ് വിലക്കുന്നുള്ളൂ. അപ്പോൾ ഈ രണ്ട് ആയത്തുകളൂടെ ചേർത്ത് കഴിഞ്ഞാൽ കാര്യം വളരെ വ്യക്തമാണ്. ഇസ്ലാമിൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. നിങ്ങളോട് യുദ്ധം ചെയ്തവർ, അതിനുവേണ്ടി അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ, നിങ്ങൾ താമസിക്കുന്ന നാട്ടിൽ നിന്ന്, നിങ്ങൾ താമസിക്കുന്ന വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കിയവർ, അങ്ങനെ പുറത്താക്കുമ്പോൾ അതിനുവേണ്ടി കൂട്ടുനിന്ന ആളുകൾ, ഇത്തരം ആളുകളോടൊന്നും സ്നേഹബന്ധം കാണിച്ച് എല്ലാ രഹസ്യങ്ങളും അവരോട് പറഞ്ഞു കൊടുത്ത് അവരെ ഏറ്റവും വലിയ ആത്മമിത്രങ്ങളാക്കി വെച്ച് കഴിഞ്ഞാൽ അവർ അതിലൂടെ ഈ ദീനിനെ നശിപ്പിക്കുകയാണ് ചെയ്യുക. അവർ അതിലൂടെ സത്യവിശ്വാസികളെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് അവരോട് നിങ്ങൾ സ്നേഹബന്ധം കാണിക്കുമ്പോൾ, അടുപ്പം കാണിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അവരോട് അത്രത്തോളം അടുപ്പം വേണ്ട, അവരെ അത്രത്തോളം നിങ്ങൾ ആത്മമിത്രങ്ങളാക്കി വെക്കാൻ പറ്റില്ല. കാരണം അവർ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. ഇതാർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. ആ തരത്തിൽ അവരോട് ആത്മമിത്രങ്ങളാക്കി അവരെ വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ഇവിടെ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ ഒരായത്തിൽ നിങ്ങളെ വീടുകളിൽ നിന്ന് പുറത്താക്കുകയും അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം നാടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുകയും എന്നാൽ ആ പുറത്താക്കലിന് കൂട്ടു നിൽക്കുകയും ചെയ്യുന്ന, അതിന് സഹകരിക്കുകയും ചെയ്യുന്നതും കൂടെ ഇവിടെ എടുത്തു പറഞ്ഞു. അതൊക്കെ പണ്ട് കാലത്ത് മാത്രമാണ് എന്ന് വിചാരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ കാലത്തും തന്നെ മുസ്ലിം നാമധാരികളായിട്ടുള്ള, മുസ്ലിം പേരുകളിലുള്ള ആളുകളൊക്കെ ഈ ഇസ്ലാമിന് ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന, മുസ്ലിങ്ങളെ ഏറ്റവും വലിയ പ്രയാസത്തിലാക്കുന്ന ആളുകളുടെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് പിന്തുണ നൽകിക്കൊണ്ട് അവരുടെ കൂടെ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. എല്ലാ കാലത്തും ഈ ഒരു ആയത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. ഇസ്ലാമിന് മുസ്ലിങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന, അവരെ നാടുകളിൽ നിന്ന് പുറത്താക്കണമെന്ന് പറയുന്ന, അതേപോലെ തന്നെ അവരോട് അക്രമം കാണിക്കുക, ഇതിനൊക്കെ കൂട്ടു നിൽക്കുമ്പോൾ, അതിന് സഹകരിച്ചു കൊടുക്കുമ്പോൾ അത് ശരിക്കും ഒരുപാട് പ്രയാസമുണ്ടാക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് ഈ ഒരു രൂപത്തിൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മറ്റെല്ലാ മതക്കാരോടും, ഏത് ജാതി മതമാവട്ടെ, എല്ലാവരോടും ഏറ്റവും നല്ല സൗഹാർദ്ദത്തിൽ, ഏറ്റവും നല്ല സ്നേഹത്തിൽ കഴിയേണ്ടവരാണ്. ആരോടും ഒരു അക്രമമോ അല്ലെങ്കിൽ ആരോടും ഒരു വിദ്വേഷമോ വെച്ച് പുലർത്താൻ പാടില്ലാത്തവരാണ്. നമുക്കറിയാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയത്ത് ആരെയും കാണാതെയാണല്ലോ ഹിജ്റ പോകുന്നത്. കണ്ടു കഴിഞ്ഞാൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിക്കും, വധിക്കും. അങ്ങനെയുള്ള ഒരു യാത്രയിൽ പോലും വഴികാട്ടിയായി കൂടെ ഉണ്ടായിരുന്നത് ഒരു മുസ്ലിം അല്ലല്ലോ, ഒരു അമുസ്ലിമായ ഒരു ജൂതനായിട്ടുള്ള ഒരു വ്യക്തിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഴികാട്ടിയായി കൂടെ ഉണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മറ്റ് മതക്കാരോടൊക്കെ അത്രയും അടുപ്പവും സ്നേഹവും ബന്ധവും ഉണ്ടായിരുന്നു. കാരണം അത് ഉറപ്പാണ്, ആ വഴികാട്ടിയായി കൂടെ കൊണ്ടുപോകുന്ന ആളൊരിക്കലും ഇവരോട് ശത്രുത വെച്ച് പുലർത്തുന്ന ആളല്ല, ഇവരെ വീടുകളിൽ നിന്ന് പുറത്താക്കാൻ ഉദ്ദേശിക്കുന്ന ആളല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളോട് കൂട്ടുകൂടാം, അവരോട് സ്നേഹബന്ധം പുലർത്താം. അതേസമയം ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുന്ന, ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ വരുന്ന ആളുകളെ അവരെ നമ്മൾ ഒരകലത്തിൽ നിർത്തണം, അവരെ നമ്മൾ ഈ രൂപത്തിലുള്ള ആത്മമിത്രങ്ങളാക്കി വെക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ബാക്കി എല്ലാവർക്കും നമ്മൾ ഏറ്റവും കൂടുതൽ പുണ്യം ചെയ്യണം, ഏറ്റവും നല്ല നന്മ ചെയ്യണം, അവരോട് ഏറ്റവും നല്ല സൗഹാർദ്ദത്തിലാവണം. അവർ ഏത് ജാതി മതമാവട്ടെ അതൊന്നും നമുക്ക് പ്രശ്നമില്ല. അവർ ഏത് ജാതി മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിലും അത് അവരും പടച്ച തമ്പുരാനും തമ്മിലുള്ള വിഷയമാണ്. നമ്മളവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവർക്ക് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. പക്ഷേ അവരോടൊരു വിദ്വേഷമോ വെറുപ്പോ വെച്ച് ജീവിക്കാൻ ഒരു മുസ്ലിമിന് പാടില്ല. അങ്ങനെ ഒരു മുസ്ലിം ജീവിക്കാൻ പാടില്ല. എല്ലാവരോടും സ്നേഹത്തോടു കൂടി പ്രവർത്തിക്കേണ്ടവനും ജീവിക്കേണ്ടവനുമാണ് ഒരു മുസ്ലിം. ആ രൂപത്തിൽ ജീവിച്ചാലേ മുസ്ലിം ആവുള്ളൂ, അല്ലെങ്കിൽ അവനൊരു മുസ്ലിം ആവില്ല. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. ശത്രുവായിട്ടൊരുത്തൻ മുന്നോട്ട് വരുമ്പോൾ അവനെ മിത്രമാക്കരുത് എന്നേ ഈ ഒരു ആയത്തിലൂടെ ഉദ്ദേശിക്കുന്നുള്ളൂ. നമുക്ക് ഈ ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ഇന്നമ, നൂനിൻ്റെ ശബ്ദം മണിക്കുക. എൻഹാക്കും, അവിടെ നൂന് സുക്കൂനുള്ള നൂന് വന്നു, ഹാ ൻ്റെ മുമ്പാണ്, ഇൽഹാർ ചെയ്യുക, വെളിവാക്കി പറയുക. എൻഹാക്കുമുല്ലാഹു, അവിടെ എൻഹാക്കുമു എന്ന് വരാനുള്ള കാരണം തൊട്ട് മുമ്പത്തെ ആയത്ത് പറഞ്ഞപ്പോൾ വിശദീകരിച്ചിരുന്നു, ഇവിടെ അത് പറയുന്നില്ല. അനില്ലസീന, അവിടെ അനി എന്ന് വരാനുള്ള കാരണവും തൊട്ട് മുമ്പത്തെ ആയത്തിൽ പറഞ്ഞിരുന്നു, അത് കേൾക്കുക, അതിവിടെ വിശദീകരിക്കുന്നില്ല. ഖാത്തലൂക്കും ഫിദ്ദീനി വ അഖ്റജൂക്കും മിൻ, ഇതൊക്കെ തൊട്ട് മുമ്പത്തെ ആയത്തിൽ വന്നതാണ്. അഖ്റജൂക്കും എന്നുള്ളതിൻ്റെ അവസാനത്തിൽ സുക്കൂനുള്ള മീമ്, തൊട്ടടുത്ത അക്ഷരം ഹർക്കത്തുള്ള മീമ്, രണ്ടും കൂടെ ചേർത്ത് ഷദ്ദുള്ള മീമാക്കിയിട്ട് മണിച്ചുകൊണ്ട് ഉച്ചരിക്കുക. വ അഖ്റജൂക്കും മി മിൻ ദിയാരിക്കും, അവിടെ ദാലിൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് ഇഖ്ഫാ ചെയ്യുക, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക. മിൻ ദിയാരിക്കും. വലാഹറു അലാ ഇഖ്റാജിക്കും, അലാ എന്നുള്ള ആ നീട്ടലിന് ശേഷം അടുത്ത അക്ഷരം ഹംസയാണ്. നീട്ടലും ഹംസയും അടുത്തടുത്താണെങ്കിലും വ്യത്യസ്ത പദങ്ങളിലാണ്. അപ്പോൾ അവിടെ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമില്ല. അലാ ഇഖ്റാജിക്കും. ആന്തവല്ലഹും, അവിടെ താഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു, ഇഖ്ഫാ ചെയ്യണം, മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. ആ തവല്ലൗഹും, തവല്ലൗഹും എന്ന് കഴിഞ്ഞിട്ടൊരു ജീമ് കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. വമയ്യത്തവല്ല, യാ ിൻ്റെ മുമ്പ് സുക്കൂണിലെ നൂന്, അതിനെ ഇദ്ഗാം ബിഗുന്ന, ആ നൂനിനെ യായിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. വമയ്യത്തവല്ല, വമയ്യത്തവല്ലഹും ഫ ഉലായിക, ഉലായിക, അവിടെ നീട്ടലും ഹംസയും അടുത്തടുത്താണ്, ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ് അടുത്തടുത്ത് വന്നത്. നിർബന്ധമായിട്ടും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടണം. അപ്പോൾ ഫ ഉലായിക ഹുമുല്ലാലിമൂൻ, ഹും എന്നാണ് ശരിക്ക്. അത് ഹുമു എന്ന് എഴുതാനുള്ള കാരണം അള്ളാലിമൂൻ എന്നുള്ളതിനെ പിരിച്ചെഴുതുമ്പോൾ അല്ലെങ്കിൽ അതിലെ ദ്വാഇനെ പിരിച്ചെഴുതുമ്പോൾ ആദ്യത്തെ ദ്വാഇന് സുക്കൂനാണ് കിട്ടുക. അപ്പോൾ ഹും എന്നുള്ളതിൻ്റെ അവസാനത്തിലും സുക്കൂന്, ദ്വാഇൻ്റെ തുടക്കത്തിൽ ഉള്ള ആദ്യത്തെ ദ്വാഇന് സുക്കൂന്. അപ്പോൾ രണ്ട് സുക്കൂനുകളുള്ള അക്ഷരം അടുത്തടുത്ത് വന്നു, അത് പാടില്ല. അപ്പോൾ അതിനെ ഹും എന്നുള്ളത് ഹുമു എന്നാക്കി, ഹുമുല്ലാലിമൂൻ. അവസാനത്തെ നൂനിന് സുക്കൂനിട്ട് നിർത്തുക, തൊട്ട് മുമ്പത്തെ നീട്ടൽ ആറക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിൽ. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നമാ യൻഹാകുമുല്ലാഹു അനിൽ ലസീന ഖാതലൂകും ഫിദ്ദീനി വഅഖ്റജൂകും മിൻ ദിയാരികും വഅഖ്റജൂകും മിൻ ദിയാരികും വളാഹറൂ അലാ ഇഖ്റാജികും അൻ തവല്ലൗഹും വമൻ യതവല്ലഹും ഫഉലൈക ഹുമുൽ ളാലിമൂൻ. ഇനി ഈ ഒരു ആയത്തിലെ ഗ്രാമർ നോക്കുകയാണെങ്കിൽ ഇന്നമാ എൻഹാക്കുമുല്ലാഹു, ഈ എൻഹാക്കുമുല്ലാഹു എന്ന് പറയുമ്പോൾ അവിടെ ഫിഅലും ഫായിലും മഫൂലും ബിഹിയും വന്നു. അതൊക്കെ തൊട്ട് മുമ്പത്തെ ആയത്തിൽ പറഞ്ഞതാണ്. എൻഹാ എന്നുള്ളതാണ് ഫിഅല്, അള്ളാഹു എന്നുള്ളതാണ് ഫായില്, കും എന്നുള്ളതാണ് മഫൂലും ബിഹി. അനിൽ ലസീന ഖാത്തലൂക്കും, ഖാത്തലൂക്കും എന്ന് പറയുമ്പോഴും അവിടെ ഫിഅല് ഫായില് മഫൂലും ബിഹി വന്നു. ഖാത്തലു എന്നുള്ളത് അവിടുത്തെ ഫിഅലാണ്, ആ വാവിനെയാണ് അവിടെ ഫായിലായിട്ട് പറയുക. കും എന്നുള്ളത് മഫൂലും ബിഹിയാണ്. ഫിദ്ദീനി എന്ന് പറയുമ്പോൾ ഫി ഹർഫ് ജറാണ്, അതിനുശേഷം വരുന്ന ഇസ്മിന് ജറ് കിട്ടും, അതുകൊണ്ടാണ് ദീനി എന്ന അവസാനത്തിൽ കസറിട്ട് എഴുതിയത്. വ അഹ്റജൂക്കും എന്ന് പറയുമ്പോൾ അതിനകത്തും ഫിയലും ഫായിലും മഫൂലും ബിഹിയും വന്നു. അഹ്റജ, അഹ്റജു ആ പദമാണ് അവിടെ ഫിയല്. വാവ് അഹ്റജൂ എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള വാവാണ് ഫായിൽ, കും എന്നുള്ളത് മഫൂലും ബിഹിയാണ്. മിൻ ദിയാരിക്കും, മിൻ ദിയാരിക്കും എന്നെടുക്കുമ്പോൾ മിൻ എന്നുള്ളത് ഹർഫ് ജർ ആയതുകൊണ്ടാണ് ദിയാരി എന്നെഴുതിയത്, അല്ലെങ്കിൽ ദിയാറു എന്നെഴുതണം. ദിയാരി എന്നെഴുതാനുള്ള കാരണം മിൻ വന്നതുകൊണ്ടാണ്. പിന്നെ കും എന്നുള്ളതിലേക്ക് ദിയാറിനെ ചേർത്തു, അതുകൊണ്ട് കും എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും, പക്ഷേ കും എന്നുള്ളത് മബിനിയായൊരു പദമായതുകൊണ്ട് അതിന് നമുക്ക് കുമി എന്ന് എഴുതാനൊന്നും പറ്റില്ല, അത് കും അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ. വലാഹറു അലാ ഇഖ്റാജിക്കും അൻ തവല്ലൗഹും, അൻ തവല്ലൗഹും എന്നുള്ള സ്ഥലത്ത് തവല്ല യത്തവല്ല, തവല്ല എന്നുള്ളത് മാളിയാണ്, യത്തവല്ല എന്നുള്ളത് മുലാരിയാണ്. തത്തവല്ല അത് മുലാരിയാണ്. തത്തവല്ലൗന അത് ബഹുവചന രൂപം വന്നു. അതിൻ്റെ മുമ്പിൽ അൻ വരുമ്പോൾ അവസാനത്തെ നൂന് കളയും, അൻ തത്തവല്ലൗ എന്നാവും. പിന്നെ ആ തുടക്കത്തിലുള്ള താ വേണമെങ്കിൽ കളയാം, കളയാതെയും എഴുതാം. ഇവിടെ അത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അൻ തവല്ലൗ എന്നായി. വമൈ യതവല്ലഹും ഫഉലായിക ഹുമുൽ ളാലിമൂൻ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.